ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi Kulappully പാത നവീകരണത്തിന്റെ ഭാഗമായി വെള്ളക്കെട്ട് നിറഞ്ഞ റോഡിലൂടെ ദുരിതയാത്രയാണ് കാൽനട വാഹനയാത്രക്കാർക്ക്. മഴ ശക്തമായതോടെ ഇരുപതോളം കുടുംബങ്ങൾ പുറത്തിറങ്ങാനാവാതെ ഒറ്റപ്പെട്ടു. രോഗിയെ കൊണ്ടുപോകാൻ വന്ന ആംബുലൻസ് അടക്കം തിരിച്ചു പോകുന്ന അവസ്ഥയായതോടെ പ്രതിഷേധം ശക്തമായി. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വാടാനംകുറിശ്ശി വില്ലേജ് സ്റ്റോപ്പിൽ നിന്ന് തെക്കുംതോപ്പ് പ്രദേശത്തേക്കുള്ള റോഡിന്റെ അവസ്ഥയാണിത്. റോഡ് ഉയർത്തി നവീകരണം കഴിഞ്ഞതോടെ മാട് പ്രദേശത്ത് നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചെത്തി ചളിക്കുളമാകും. അഴുക്കുചാൽ ഇല്ലാത്തതാണ് ദുരിതത്തിന് കാരണം. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതോടെ പ്രദേശത്തെ ഇരുപതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു.
ഞങ്ങൾക്ക് ഇവിടെ വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല. കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകാൻ പറ്റില്ല, സ്കൂൾക്ക് പോകാൻ പറ്റുന്നില്ല. ഇവിടെ പഞ്ചായത്തിന്റെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അത് ഓഡിറ്റോറിയം കൂടാതെ ഇവിടെ അവരെ വേസ്റ്റ് കുഴിയുണ്ട്. അവരെ എല്ലാ വിധം കൊടുന്ന് കൊടുക്കുന്നുണ്ട്. മെമ്പറോട് പറയുമ്പോൾ മെമ്പർ പറയും ഇത് പ്രൈവറ്റ് വഴിയാണ്. ഇത്രയും വീടുകളുള്ള വഴിയിൽ പ്രൈവറ്റ് വഴി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നും നടക്കൂല. അപ്പൊ കുറച്ച് കോറി വേസ്റ്റ് കൊടുത്തിട്ടാ മതി. ഒന്നര കൊല്ലം എന്റെ ഫോണ് മെമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇന്ന് നേരം പോലത്തെ മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടാണ് ഞങ്ങളൊക്കെ ഈ ബുദ്ധിമുട്ട്. കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ മറിഞ്ഞു വണ്ടി കൊണ്ട്, ടൂ വീലർ കൊണ്ട്. ഇവിടെയുള്ള വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ മീതയിൽ നിന്ന് മാടിന്റെ അവിടെ നിന്ന് വരുന്ന കംപ്ലീറ്റ് വെള്ളങ്ങൾ കംപ്ലീറ്റ് ആ അഴുക്ക് വരുന്നത് ഇങ്ങോട്ടാണ്.
ചെളിയിൽ താഴുന്നത് കാരണം വാഹനങ്ങൾ വരാൻ മടിക്കുകയാണ്. ബൈക്കുകൾ മറിഞ്ഞ് അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വന്ന ആംബുലൻസ് തിരിച്ചുപോയി.
ഇവിടെ ഈ ചളിയിൽ കൂടെ എങ്ങനെ വണ്ടി പോകണത്? ഇതിലെ വണ്ടി പോകാൻ പറ്റില്ലല്ലോ. ഏത് വണ്ടിയാണെങ്കിലും ഇതിൽ പോകാൻ പറ്റില്ല. നമുക്ക് റിവേഴ്സ് ഇട്ട് നിർത്താം, അവിടുന്ന് ആരാച്ച കൊടുന്നോട്ടെ, അത് നടക്കുള്ളൂ.
സ്കൂൾ തുറന്നാൽ അങ്കണവാടി കുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികൾ പോകേണ്ടത് ഈ ചെളിക്കെട്ടിലൂടെയാണ്. ജനങ്ങളുടെ ദുരിതം അറിയിച്ചിട്ടും പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായിട്ടില്ല.
പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ട് വാടാനംകുറിശ്ശി ഹൈസ്കൂളിലേക്ക്. ആ കുട്ടികൾ എന്ത് ചെയ്യും? ഈ ചളി കൂടെ കുട്ടികളെ പറഞ്ഞു വിടാൻ പറ്റുമോ? ആ കുട്ടികൾ വാഹനത്തിൽ പോകുന്ന കുട്ടികളാണ്. ആ കുട്ടികൾ മെയിൻ റോഡ് വരെ നടന്നു വന്ന് ആ കുട്ടികളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ റോഡിലേക്ക് അവസ്ഥ എത്തിക്കേണ്ട അവസ്ഥ വരികയാണ് ഈ അമ്മമാർക്കും അച്ഛന്മാർക്കും പാപ്പമാർക്കും ഉമ്മമാർക്കും. ഇതൊക്കെ ഈ സങ്കടം ആരോട് പറയും?
മഴ പെയ്യുമ്പോൾ പ്രധാന റോഡിനരികിൽ വെള്ളം കുത്തിയൊലിച്ച് വലിയ കുഴി രൂപപ്പെടുന്നതിനാൽ വാഹനങ്ങൾ വീടുകളിലേക്ക് എത്തിക്കാനോ കാൽനട യാത്രയ്ക്കോ പറ്റുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കുട്ടികളെ സ്കൂൾ തുറക്കാണ് നാളെ രാവിലെ. അതേ ഒരു ഭാഗമില്ല അങ്ങോട്ട് പോകാൻ. ഒരാൾക്ക് കൊണ്ടാണ് ഈ ഉടവ് ജെ സി ബി മാറ്റിയിട്ട് ഇങ്ങനെ ആകെ കൊണ്ടാക്കി വെച്ചിരിക്കുന്നത്. രാത്രിയും പകലും ഒന്നും നടക്കാം. ഒരു അത്യാവശ്യത്തിന്റെ വഴിയിൽ ഇറങ്ങി ഒരു നിവൃത്തിയില്ല. എന്തെങ്കിലും ചെയ്തിട്ട് നാളേക്ക് ഇത് പരിഹാരം ചെയ്ത് കാണിച്ചു തരണം ഞങ്ങൾക്ക്. അല്ലാതെ ഒരു നിവൃത്തിയില്ല. നാളെ കുട്ടികളെ സ്കൂൾ തുറക്കാണ്. ഞങ്ങൾ ഏതിനെ കൊണ്ടുവരും മക്കളെ റോട്ടിലേക്ക്?
കാലവർഷം കനത്താൽ വെള്ളം കൂടുതൽ കുത്തിയൊലിക്കുകയും ദുരിതം വർദ്ധിക്കുകയും ചെയ്യുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. മഴ കൂടുതൽ ശക്തമാകുന്നതിന് മുൻപ് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.